ഇസ്രയേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. വെടിനിർത്തലിനും സമാധാനത്തിനുമായുള്ള ചർച്ചകൾ നടക്കുകയാണ്. പക്ഷേ അംഗീകാരം ഇതുവരെയും നടപ്പായില്ല. 1967ലെ അതിർത്തി കരാർ പ്രകാരമുള്ള സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇസ്രായേലുമായി യാതൊരു നയതന്ത്ര ബന്ധവും ഉണ്ടാകില്ലെന്ന് സൗദി അറേബ്യ. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നും കിഴക്കൻ ജെറുസലേം പലസ്തീന്റെ തലസ്ഥാനമായി അംഗീകരിക്കണമെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇസ്രായേൽ സൗദി നയതന്ത്ര സാധാരണ നിലയിലേക്ക് മാറുന്നുവെന്ന US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയുടെ പ്രതികരണത്തിന് മറുപടിയായാണ് സൗദി ഇക്കാര്യം വ്യക്തമാക്കിയത്. നേരത്തെ ഹമാസ് ഇസ്രായേൽ യുദ്ധം രൂക്ഷമായതോടെയാണ് സൗദി അറേബ്യ ഇസ്രായേൽ നയതന്ത്ര ബന്ധത്തിന്റെ വിള്ളൽ വീണത്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസയിൽ നടത്തിയ തിരിച്ചടിയിൽ 4 മാസത്തിനിടെ 27,000-ത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. മേഖലയിൽ നിന്ന് പിന്മാറാൻ സൈന്യം തയ്യാറായിട്ടില്ല. ഇതിനിടെയാണ് കടുത്ത നിലപാടുമായി സൗദി രംഗത്ത് വന്നത്. യുദ്ധം പൂർണ്ണമായും നിർത്തുക, സൈന്യം gaza വിടുക എന്നീ ഹമാസ് നിർദ്ദേശങ്ങൾ സ്വീകാര്യമല്ലെന്ന് ലിഗഡ് പാർട്ടി യോഗത്തിൽ നെതന്യാഹു വ്യക്തമാക്കി. നേരത്തെയുള്ള വെടിനിർത്തൽ കരാറിന്റെ സ്വഭാവത്തിൽ അല്ലാതെയുള്ള കരാർ അംഗീകരിക്കില്ലെന്നും ഹമാസിന്റെ ഭീഷണി അമർച്ച ചെയ്യാതെ പിറകോട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ഇസ്രയേൽ പാർലമെന്റിലെ നെതന്യാഹുവിന്റെ ഓഫീസിലേക്ക് വരുന്നതിൽ നിന്ന് ബന്ദികളെ ബന്ധുക്കൾക്ക് വിലക്കേർപ്പെടുത്തിയതായും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ 4 മാസത്തേക്ക് വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് അമേരിക്ക നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം തുടരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്നലെ രാത്രി ചേർന്ന ഇസ്രായേൽ യുദ്ധകാര്യ മന്ത്രിസഭയിലും ഇക്കാര്യം ചർച്ചയായി. അതേസമയം ഗാസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ദൈർ അൽബാലിയയിൽ ബോംബാക്രമണത്തിൽ 30-ലേറെ പേർ കൊല്ലപ്പെട്ടു. റഫയിൽ ഇസ്രായേൽ നഴ്സറി സ്കൂൾ തകർത്തു. 2 പിഞ്ചുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയ UN ട്രക്കിന് നേരെ ആക്രമണം നടന്നു. ഇസ്രായേൽ യുദ്ധക്കപ്പലിൽ നിന്നാണ് വെടിവയ്പുണ്ടായത്. ഭക്ഷ്യവസ്തുക്കൾ നശിക്കുകയും വാഹനത്തിന് കേടുപാട് സംഭവിക്കുകയും ചെയ്തതായി UN agency report ചെയ്തു. 24 മണിക്കൂറിനിടെ 107 പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടു. 27,585 പേരാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച ചർച്ചകൾക്കായി അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി antony blinken വീണ്ടും പശ്ചിമേഷ്യയിൽ പര്യടനം നടത്തിയിരുന്നു. സൗദി അറേബ്യ സന്ദർശിച്ച ശേഷം ചൊവ്വാഴ്ച കൊയ്റോയിലെത്തിയ അദ്ദേഹം പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് അൽ സീസുമായി കൂടിക്കാഴ്ച നടത്തി. qatar ഉം സന്ദർശിച്ച ശേഷം ഇസ്രായേലിലെത്തി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി. യുദ്ധത്തിന്റെ ഭാവിയെക്കുറിച്ച് ആലോചനയ്ക്കായി യുദ്ധ മന്ത്രിസഭ യോഗത്തിലും പങ്കെടുക്കും. യുദ്ധം തുടങ്ങിയ ശേഷം ബ്ലിങ്കന്റെ 5ാം പശ്ചിമേഷ്യൻ സന്ദർശനമാണിത്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നേരത്തെ മധ്യസ്ഥരായ qatar ഉം ഈജിപ്തും വഴി ഹമാസിന് കൈമാറിയിരുന്നെങ്കിലും അനുകൂല പ്രതികരണം ലഭിച്ചിരുന്നില്ല. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ വെടിനിർത്തൽ ഇല്ലെന്ന നിലപാടാണ് ഹമാസ് എടുത്തത്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫേൽ ആക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ തീരുമാനത്തിൽ അൽസീസിയും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നടത്തിയ ഇസ്രായേൽ ആക്രമണത്തിൽ വീട് നഷ്ടപ്പെട്ടവർ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ഇവരെ വീണ്ടും ആട്ടിപ്പുറത്താക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ ആക്രമണമെന്ന് ഈജിപ്ത് കരുതുന്നു. എന്തു വന്നാലും അതിർത്തി കടന്ന് ഈജിപ്തിലെത്താൻ ഇവരെ അനുവദിക്കില്ലെന്നാണ് അൽസീസി ഭരണകൂടത്തിന്റെ നിലപാട്. എന്നാൽ ഗാസക്കാരെ നിർബന്ധിച്ച് പുറത്താക്കാൻ അനുവദിക്കില്ലെന്ന് അൽസീസിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ബ്ലിങ്കൻ ആവർത്തിച്ചു. News desk, Keralakaumudi.